Kanyakumari കഴിഞ്ഞു. നമ്മളിനി അവിടുത്തെ പാലം, പിന്നെ ഗ്ലാസ് പാലം ഉണ്ടല്ലോ, നടക്കാൻ വേണ്ടി നടപ്പാത കെട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതുവഴി ഇങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുമ്പോഴേ ആ സൈഡിൽ തന്നെ രണ്ട് ഭാഗങ്ങളിലും ഒരുപാട് ഈ കടലിൽ ഉള്ള സാധനങ്ങളെ വെച്ചിട്ട് ഇത് കണ്ടോ, നക്ഷത്രം, അതുപോലെ കടൽ ചേന, കക്ക, ഇങ്ങനെയുള്ള ഒരുപാട് നമ്മൾ കാണാത്ത ഒരുപാട് ഐറ്റങ്ങളുണ്ട്, കച്ചവടങ്ങളുണ്ട്. അപ്പോൾ നമ്മളതൊന്നും വാങ്ങിച്ചില്ല. അത് ഒടുക്കത്തെ വില, അങ്ങോട്ട് അടുക്കാനേ വയ്യ. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതലും സുലഭമായി കിട്ടുന്ന ഒന്നാണ് ഈ മാങ്ങ. മാങ്ങ കീറിയിട്ട് അതിൽ മുളക് പൊടി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അവർ മേടിച്ചായിരുന്നു. ഞാൻ കഴിച്ചില്ല, വയറിളവും വയറിളകി ഓടി ഊപ്പാട് വരും. അതിനുശേഷം ആ കാണുന്നതാണ് വിവേകാനന്ദ പാറ. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ ഗ്ലാസിൻ്റെ സെറ്റപ്പൊക്കെ ഉള്ളത്, ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അവിടെ ഭയങ്കര റേറ്റാണ്. അപ്പോൾ അത് ആ കാണുന്നുണ്ടല്ലേ, നമുക്ക് ലോങ്ങിൽ നിന്ന് കാണാനേ പറ്റുള്ളൂ. ഈ കാണുന്നതാണ് ഗ്ലാസ് പാലം. അപ്പോൾ അതിൽ കയറാൻ വേണ്ടിയിട്ട് ആൾക്കാർ രാവിലെ ക്യൂ നിൽക്കുകയാണ്. ഞങ്ങളൊരു ഏകദേശം ഒരു 3 മണിയോട് കൂടി അവിടെ എത്തി, kanyakumariയിലെത്തി. അതിനുശേഷം നമ്മൾ ആ ബാക്കിയുള്ള സമയത്തൊക്കെ, ഇപ്പോൾ സമയം ഇപ്പം 7 മണിയോട് കൂടിയാണ് ഞങ്ങൾ അവിടെ ഇപ്പോൾ നമ്മുടെ യാത്ര ഈ നടന്നുകൊണ്ടിരിക്കുന്ന സമയം. പിന്നെ കൊച്ചിന് കടലിൽ ഇറങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ അവനെയും കൊണ്ട് കടലിലോട്ട് പോവുകയാണ്. അപ്പോൾ ബാക്കി ആണ്ട് ആൾക്കാരുണ്ട് കേട്ടോ, തിരക്കുണ്ട്, ചെറിയ രീതിക്കുള്ള തിരക്കുണ്ട്. ശരിക്കും ഇതുപോലെയല്ല, ഇവിടെ നല്ല തിരക്കാണ് ചില സമയങ്ങളിൽ. ഭാഗ്യത്തിന് നമ്മൾ പോയപ്പോൾ അത്ര വലിയ തിരക്കില്ലായിരുന്നു. കാര്യം അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല, അങ്ങനത്തെ സാഹചര്യമാണ് അവിടെ. കണ്ട ആ കാണുന്നതാണ് വിവേകാനന്ദ പാറ. ഓക്കെ. പിന്നെ ഞങ്ങളിങ്ങനെ കടലൊക്കെ മേടിച്ച് തിന്നിട്ട് ഇങ്ങനെ നടന്നു, ഇങ്ങനെ ഒരുപാട് കണ്ട് ഇങ്ങനെ. അപ്പോൾ അവന് കടലിൽ ഇറങ്ങണമെന്ന് പിണങ്ങി. അങ്ങനെ അതിനുശേഷം വെള്ളത്തിലിറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവനെയും കൊണ്ട് പോവുകയാണ് ഞാൻ. ഇതിനിടയ്ക്ക് വെച്ചൊരു സംഭവം ഉണ്ടായി. എൻ്റെ ട്രൈപ്പോഡിൻ്റെ ബാറ്ററി ചാർജ് തീർന്നുപോയി. പിന്നെ അവസാനം കൈ കൊണ്ട് ഷൂട്ട് ചെയ്യേണ്ടി വന്നു. എന്നാലും ഒരു പരുവത്തിനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റ് ആംഗിളിൽ കിട്ടുന്നില്ല, അങ്ങനെ ഒരു സംഭവം. കാരണം രാവിലെ തൊട്ടേ, ഇന്നലെ തൊട്ടേ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം എന്തായാലും 12 മണിക്കൂർ ചാർജ് ഉണ്ടല്ലോ, എന്തായാലും 12 മണിക്കൂർ ചാർജ് കിട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മളിങ്ങനെ കടലിലോട്ട് ഇറങ്ങാനുള്ള ശ്രമമാണ്. അപ്പം ഞാനും കുഞ്ഞും കൂടെ കടലിലോട്ട് ഇറങ്ങാൻ തിരമാലയൊക്കെ ചവിട്ടി പൊട്ടിക്കുക എന്നുള്ള രീതിയിൽ ഇറങ്ങിയാണ്. ഇറങ്ങിയിട്ട് ആണ്ടാ ഓരോ സ്റ്റെപ്പ് ചാടണം, സ്റ്റെപ്പ് ചാടി ഇറങ്ങിയാലേ ഇറങ്ങാൻ പറ്റൂ. പിന്നെ അവിടെ നിന്ന് അങ്ങ് താഴോട്ട് ഇറങ്ങാനുള്ള വലിയൊരു സെറ്റപ്പൊന്നും ഇല്ല കേട്ടോ. എന്തായാലും കൊള്ളാമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് കടലിലോട്ട് ഇറങ്ങി. കടലിലോട്ട് ഇറങ്ങിയതിന് ശേഷം കണ്ട ഇത് കണ്ട, ഇത് മൊത്തവും ആളുകൾ കണ്ട. അവിടെ ഇന്നലെ തിരമാല വലിയ നമ്മുടെ വിഴിഞ്ഞത്ത് പോലെ വലിയ ശക്തമല്ല, ചെറിയ രീതിക്കുള്ളൊരു ഇതേ ഉള്ളൂ. അവിടെ നമുക്ക് ധൈര്യമായിട്ട് ഇന്ന് കുളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ കുളിക്കത്തില്ല, ഭയങ്കര ഉപ്പല്ലേ കടൽ വെള്ളം.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കടലിലൊക്കെ ഇറങ്ങി അതിനുശേഷം നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്ന വഴിക്ക് ഒരു നല്ലൊരു കാഴ്ചയുണ്ട് കേട്ടോ. അവിടെ അത്രയും പേരും അവിടെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും പക്ഷേ അതിനിടയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ചെറിയൊരു കുഞ്ഞു കാഴ്ചയുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. എനിക്കത് കണ്ടിട്ട് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാവം, ഒരു പാവം തോന്നി. എന്നാലും കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് ക്ഷേത്രത്തിലോട്ട് പോണ വഴിക്കാണ്. നമ്മൾ ക്ഷേത്രത്തിൽ ഇറങ്ങിയില്ല, നമ്മൾ അതുവഴി പാസ് ചെയ്ത് അങ്ങ് അപ്പുറം പോവുകയാണ് ചെയ്തത്. എന്നാലും ബാക്കി ഞാൻ പറഞ്ഞ ഒരു സംഭവമുണ്ട്, അത് കാണിച്ചു തരാം. അത് നിങ്ങൾ കാണണം, കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. നമ്മളെ പറ്റിക്കാനുള്ള ഒരു അവസരം അവിടെ ഏറ്റവും കൂടുതൽ സുലഭമാണ്. അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ മലയാളികളെ പറ്റിക്കും അവിടെ. അവർ കൈ നോക്കുന്ന രീതിയിൽ നമ്മുടെ അടുത്ത് വന്നിരുന്ന് പതുക്കെ പതുക്കെ നമ്മുടെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് ഒരു 2 സെക്കൻഡ് കാര്യങ്ങൾ അവർ സംസാരിച്ചതിന് ശേഷം അവർ നമ്മുടെ കയ്യിൽ നിന്ന് 100 രൂപ മേടിക്കും. അത് കൊടുത്തേ പറ്റൂ. കാര്യം അവർ നിർബന്ധമായിട്ടും മേടിക്കും. കാര്യം ഞാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ എൻ്റെ അടുത്തിരുന്ന ഒരുപാട് പേർക്ക് ഇതുപോലെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. മലയാളികളാണെന്നറിയുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഇതുപോലെ കൈ നോക്കി ഇത് പൈസ മേടിക്കും. ഇതെങ്ങനെയുണ്ട് ഈ കാഴ്ചയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാഴ്ചയെന്ന് പറഞ്ഞത്. സൂപ്പറല്ലേ? 5 കുട്ടികളാട്ടോ ആ കിടന്നത്.